അമേരിക്കയുടെ ചരിത്രത്തിലെ ഏറ്റവും തീവ്രതയേറിയ പ്രകൃതി ദുരന്തങ്ങളിൽ ഒന്നാണ് ലോസ് ഏഞ്ചൽസിലുണ്ടായ കാട്ടുതീയെന്നും കണക്കുകൾ. രാജ്യത്ത് ഏറ്റവും അധികം നാശനഷ്ടങ്ങളുണ്ടാക്കിയ കാട്ടുതീയിൽ അഞ്ചു പേർക്ക് ജീവൻ നഷ്ടമായി, ആയിരത്തിലേറെ കെട്ടിടങ്ങൾ കത്തിയമർന്നു. നാല് ദശാംശം ഒൻപത് ലക്ഷം കോടി രൂപയുടെ നാശനഷ്ടം കണക്കിലാക്കുന്നു. വെള്ളച്ചാട്ടങ്ങൾക്ക് സമീപം പ്രമുഖർ താമസിക്കുന്ന സാന്റാ മോണിക്ക, മാലിബു മേഖലകളിൽ നിന്നാണ് ഒട്ടേറെ പേരെ ഒഴിപ്പിച്ചു. സാന്റാ മോണിക്കയിൽ നിന്നും ഒഴിപ്പിക്കപ്പെട്ടവരിൽ അഭിനേതാക്കളായ മാർക്ക് ഹാമിൽ, ജെയിംസ് വുഡ്, ഗായിക മാൻഡി മൂർ തുടങ്ങിയവർ പ്രമുഖരിൽ ഉൾപ്പെടുന്നു. കഴിഞ്ഞ ചൊവ്വാഴ്ച മുതൽ ആളിപ്പടർന്ന കാട്ടുതീ അതിവേഗം വ്യാപിക്കാൻ സാന്റ ആന കൊടുങ്കാറ്റും കാരണമായി. മണിക്കൂറിൽ നൂറ്റി പന്ത്രണ്ട് കിലോമീറ്റർ ആയിരുന്നു കാറ്റിന്റെ വേഗം. ബുധനാഴ്ചയും തുടർന്ന് കാറ്റിന്റെ ശക്തി മൂലം ആകാശമാർഗമുള്ള അഗ്നിശമന സംവിധാനങ്ങൾ തടസ്സപ്പെട്ടു. National Oceanic and Atmospheric Administration രേഖകൾ പ്രകാരം രണ്ടായിരത്തി അഞ്ചിൽ വീശിയടിച്ച കത്രീന കൊടുങ്കാറ്റാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപതിനു ശേഷം യു എസിലുണ്ടായ ഏറ്റവും വലിയ പ്രകൃതി ദുരന്തം. ആയിരത്തി എഴുന്നൂറ്റി പതിനേഴ് കോടി രൂപയുടെ നാശനഷ്ടമാണ് കത്രീന വരുത്തിവെച്ചത്. രണ്ടായിരത്തി പതിനെട്ടിലെ കാലിഫോർണിയയിലെ കാട്ടുതീയിൽ രണ്ട് ദശാംശം അഞ്ച് ഏഴ് ലക്ഷം കോടി രൂപയുടെ നഷ്ടമുണ്ടായി. രണ്ടായിരത്തി എട്ട് നവംബറിൽ സൈറയിലുണ്ടായ കാട്ടുതീയിൽ അറുന്നൂറ്റി നാല് കെട്ടിടങ്ങളാണ് നശിച്ചത്. കാലിഫോർണിയയിലുണ്ടായ കാട്ടുതീയുമായി താരതമ്യം ചെയ്യുമ്പോൾ ലോസ് ആഞ്ചലസിൽ കാട്ടുതീയിലെരിഞ്ഞ ഭൂമിയുടെ മൂല്യം കുറവാണെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. കാലിഫോർണിയയിലെ ഭൂമിയിലെ വില ഏറ്റവും ഉയർന്നതാണ്. അതുകൊണ്ട് തന്നെ കാട്ടുതീയിലുണ്ടായ യഥാർത്ഥ നഷ്ടം ഇനിയും കണക്കാക്കിയിട്ടില്ല. നശിച്ച വീടുകളുടെ മൂല്യവും അവ പുനർനിർമ്മിക്കാൻ ആവശ്യമായ ചെലവും കണക്കിലെടുത്താണ് നാശനഷ്ടം നിർണ്ണയിക്കുന്നത്. ആൾനാശത്തിനും വസ്തുവകകളുടെ നാശത്തിനും പുറമെ വിഷപ്പുകയിൽ നിന്നും ദീർഘകാലാടിസ്ഥാനത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളും ലോസ് ഏഞ്ചലസിൽ അഭിമുഖീകരിച്ചിരുന്നു. വിനോദസഞ്ചാര മേഖലയെയും കാട്ടുതീ പ്രതികൂലമായി ബാധിച്ചു. പസഫിക് പാലിസേഡ് ഗ്രാമത്തിൽ നാൽപ്പത് ചതുരശ്ര കിലോമീറ്ററിൽ പടർന്ന കാട്ടുതീയിൽ പ്രസിദ്ധമായ Palisade Charter High School, public library, വാണിജ്യ സ്ഥാപനങ്ങൾ, ബാങ്കുകൾ എന്നിവയെല്ലാം കത്തിയമർന്നു. അൾട്ടാനേഡിയയിൽ അഞ്ച് സ്കൂളുകളടക്കം അഞ്ഞൂറോളം കെട്ടിടങ്ങൾ നശിച്ചു. കാട്ടുതീയെ തുടർന്ന് അഞ്ചു ലക്ഷത്തോളം പേരെ ഒഴിപ്പിക്കാനാണ് ഭരണകൂടത്തിന്റെ ഉത്തരവ്. പസദീനയിലെ ദുരിതാശ്വാസ ക്യാമ്പിൽ വയോധികരടക്കം നൂറുകണക്കിന് പേരെ പാർപ്പിച്ചിട്ടുണ്ട്. ലോസ് ആഞ്ചലസ് കാട്ടുതീ ദുരന്തത്തെ തുടർന്ന് പ്രസിഡന്റ് ജോ ബൈഡൻ ഇറ്റലി സന്ദർശനം റദ്ദാക്കി. ഈ മാസം സ്ഥാനമൊഴിയുന്നതിന് മുമ്പ് ബൈഡൻ നടത്തിയിരുന്ന അവസാന വിദേശ സന്ദർശനമായിരുന്നു ഇത്.